ഒ വി വിജയന്റെ ഖസാക്കിന്റെ ഇതിഹാസം ഇറങ്ങിയിട്ട് അൻപത് കൊല്ലത്തിലേറെ കഴിഞ്ഞിരിക്കുന്നു. ഇന്നും സാഹിത്യാസ്വാദകർക്ക് അതൊരു വികാരമാണ്. അപ്പോൾ അറുപതുകളിലും എഴുപതുകളിലുമെത്തിയ തലമുറകളുടെ കാര്യം പറയാനുണ്ടോ? ഇതിഹാസത്തിന്റെ വരികൾ സ്ഥാനത്തും അസ്ഥാനത്തും ഉദ്ധരിക്കുക ഞങ്ങൾക്കൊരു ഹരമായിരുന്നു. വിജയൻ എഴുതിയ എല്ലാ സായം സന്ധ്യകളും ദുഃഖമാണ് എന്ന വാക്യം എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. ഒരിക്കൽ അകലെ എങ്ങോ യാത്ര പോയ എന്റെ കുഞ്ഞനുജന് ഞാനൊരു കത്തിൽ ആ വരി കുറിച്ചു. മറുപടി കത്തിന്റെ ഒടുവിൽ പിൻകുറിപ്പായി അവനിങ്ങനെ എഴുതി: Why don't you watch sunrise for a change? ചിരിച്ചു പോയെങ്കിലും ഏറെ ചിന്തിപ്പിക്കുന്നതായിരുന്നു ആ നിർദ്ദേശം. സന്ധ്യകളിലെ മങ്ങുന്ന വെളിച്ചം, മെല്ലെ പരക്കുന്ന ഇരുട്ടും അനേകം പേരെ വിഷാദത്തിലാഴ്ത്താറുണ്ട്. തികച്ചും സ്വാഭാവികം. ആ വികാരത്തെ റിയാക്റ്റീവ് ഡിപ്രഷൻ എന്നോ മറ്റോ ആണ് മനഃശാസ്ത്രം വിളിക്കാറ്. നമ്മെ പിടികൂടുന്ന ആ വിഷാദത്തെ മെല്ലെ ആസ്വദിച്ച് ശാന്തമായ നിദ്രയെ കൈവരിച്ച് വരാനിരിക്കുന്ന പ്രഭാതത്തെ സ്വപ്നം കണ്ട് ആ രാത്രി കഴിച്ചുകൂട്ടുക. പുലർച്ചയിൽ എഴുന്നേറ്റ് കിളികൾ പ്രപഞ്ചത്തെ വാഴ്ത്തിപ്പാടുന്ന ഗാനങ്ങൾ ശ്രവിച്ച് ഇരുൾ നീങ്ങി പ്രകാശം പരക്കുന്നത് നോക്കി നിന്ന് സ്വസ്തി ഹേ സൂര്യതേ സ്വസ്തി എന്നുരുവിട്ട് സൂര്യനെ സ്വീകരിക്കുകയും ആ വെളിച്ചം ഉള്ളിലേക്ക് ഏറ്റുവാങ്ങുകയും ചെയ്യുക. ഉള്ളിലെ പുതിയ സ്വപ്നങ്ങളും പുതിയ പ്രതീക്ഷകളും ഉള്ളിൽ നാമ്പിടുന്നതറിഞ്ഞ് സന്തോഷത്തിലേക്ക് മെല്ലെ ചുവടുവയ്ക്കുക. വിഷാദത്തിന് വിട പറയുക. Why don't you watch sunrise for a change?